ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ എന്താ വെച്ചാൽ നമ്മളെ പണികളൊന്നും ഒരുങ്ങിയിട്ടില്ല. മുറ്റടിച്ചോരിക്കണ്, തിരുമ്പാല് തിരുമ്പി തോരിട്ടിക്കണം, അത്ര എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് അച്ചാർ ഓർഡർ ഉണ്ട് കേട്ടോ, മാങ്ങച്ചാറ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കിയിരിക്കണ്. അപ്പം ഇന്ന് രാവിലെ കുറച്ച് പണികളൊക്കെ എടുത്തുകാണ്ടേ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ നിൽക്കാനും. അപ്പം മാങ്ങച്ചാർ ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് വൈകുന്നേരം ഓർഡർ ഉണ്ട് കേട്ടോ കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പം ആർക്കെങ്കിലൊക്കെ അച്ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളി കേട്ടോ. അച്ചാറ്, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, വെളുത്തുള്ളിയൊക്കെ. അപ്പം ഞാൻ കുറേ ഇട്ടുങ്ങാണ്ട് വെക്കണമെന്നില്ല. നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ അതിനനുസരിച്ച് ഓർഡർ ഉണ്ടാക്കണത്. കുറേ നമ്മൾ ഇട്ട് വെച്ചിട്ട് മാങ്ങയൊന്നും പ്രത്യേകിച്ച് ഇട്ട് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കിയ രണ്ട് മൂന്ന് ബാച്ച് ഉണ്ടാക്കിയതൊക്കെ തീർന്നിക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പുതിയ ഓർഡർ ഉള്ളതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയതാട്ടെന്ന്. പിന്നെ നമ്മളിന്ന് മന്തി ഉണ്ടാക്കി കേട്ടോ. ജിനു മന്തി വാങ്ങിത്തരുമോ മന്തി വാങ്ങിത്തരുമോ പറഞ്ഞ് നടക്കുകയാണ്. അപ്പം നമുക്ക് പെരയിൽ ഉണ്ടാക്കാറുങ്ങാണ്ട് അങ്ങനെ പെരയിൽ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ അരിയൊക്കെ കേകിയാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് ഞാൻ അച്ചാർക്ക് തൊലി കളഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ പാടൊന്നും വേണ്ട. ഇത് ക്യാപ്സിക്കം കട്ട് ചെയ്യാൻ വെച്ചാട്ടോ. ഞാൻ കോഴി ഇവിടെ പിന്നെ ലേശം സുർക്കൊക്കെ പറഞ്ഞോട് വെച്ചിക്കണ് വൃത്തിയാകാൻ. അപ്പോൾ നമുക്ക് ഇതൊക്കെ എന്താ പറയുക, അരിയുമ്പോത്തിന് ഇതൊന്ന് അതിൻ്റെ ബ്ലഡൊക്കെ പോയി കിട്ടിക്കോളും. ഇത് ഞാൻ മന്തി മസാല ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പൊടിച്ചടുത്തച്ചതാണ്. അപ്പോൾ ഇതിക്ക് വലിയ ജീരകമൊന്നും ഇല്ല കേട്ടോ. അപ്പം നക്കിക്കാനെ പീടിക്ക് പറഞ്ഞയച്ചിക്കണ്. മൂപ്പർക്കിന്ന് ലീവല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പം ഞാൻ കൊണ്ടിട്ട് എന്നിട്ട് വേണം ഇനി അത് പൊടിച്ചാനൊക്കെ. മോൾട്ടിയെ എന്താ പണി? എടുക്ക വെള്ളം.
ഞങ്ങൾ ടെന്റ് ആ ടെന്റ് ഉണ്ടാക്ക്.
ടെന്റ് ഉണ്ടാക്കി. ആ മൂക്കടഞ്ഞിട്ട് നോക്ക്, വർത്താൻ തന്നെ അറിയാൻ വയ്ക്കണില്ല.
അത്
രാവിലെ മഞ്ഞായിട്ട് പോ.
ആ, മറ്റേ ഞങ്ങൾ ഷാളും കൊണ്ടാ ഉണ്ടാക്കുക.
വാതില് കുറ്റിയിട, അല്ലെങ്കിൽ പൂച്ചാളുണ്ടാവും.
മേലക്ക് വന്നാല്
ഉണ്ടോ കിടക്കണ്? വാതിലിങ്ങനെ തുറക്കുണ്ടോ പിക്കേകാരം.
ഷോ.
Shoe shoe shoe.
Wow.
ഉം വേണ്ട, കുട്ടിയുണ്ടല്ലേ വീതനമ്മേ. പോരെ.
നാല് പൂച്ചകളാണ് അവിടെ പെറ്റിറക്കുന്നത് കേട്ടോ.
നാലിനെ പെറ്റിറക്കിയേ. നാല് കുട്ടികളുണ്ട് ഇവിടെ. ഉണ്ടോ? ഒന്ന് താമ്മിത്തുണ്ട്. ആ ചാക്കത്തെ കീസൊക്കെ വലിച്ചു വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഷോ.
നല്ല വെയിലുണ്ട് കേട്ടോന്ന്. വാതിലടക്കാണ്, ഈ പൂച്ച അകത്ത് കയറും.
അപ്പൊ നമുക്ക്
സമയം വൈകിക്കണം കേട്ടോ, പതിനൊന്നര ആയിക്കണ്. അക്കീംക്കൊന്ന് കുറച്ച് ഇതൊക്കെ നൂലെട്ടലും ഇതൊക്കെ ആക്കിയും കൊണ്ട് നിൽക്കാം കേട്ടോ. സാധനങ്ങൾ നമ്മളെ പാക്കിങ് സാധനങ്ങളാണ് അല്ലേ. അപ്പം ആർക്കെങ്കിലൊക്കെ കടിക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഞങ്ങൾ കൊടുന്ന് തരും നമ്മളെ പരിസരത്തുള്ളവർക്കൊക്കെ. പിന്നെ ഓർഡർ ഉണ്ടെങ്കിൽ അയച്ചും തരാം, വിഷയമല്ല അല്ലേ. പിന്നെന്താ, ഇത് നമ്മളെ അച്ചാറുകളാട്ടോ. നാരങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്. പിന്നെ ഇത് നമ്മളെ അച്ചാറുണ്ടാക്കിയത് കഴിഞ്ഞ ബാച്ചത്തെ ഒരു കുപ്പി തന്നെ ഉള്ളൂ, അല്ലാത്തതൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇത് ഓർഡർ ഉള്ളതാണ് കേട്ടോ.
അപ്പം നമ്മൾ പുതിയ മോഡൽ കുപ്പിയാട്ടോ ഇപ്പോൾ കൊടുന്നിക്കണ്. ഈ മോഡലാണ് ഇപ്പോൾ കൊടുന്നത്. പിന്നെ ഇത് അര കിലോൻ്റെ കുപ്പിയാട്ടോ. ആദ്യം നമ്മൾ ഈ ആപ്പിൾ കുപ്പിയാണ് കൊടുന്നീനെ. ഇതും അര കിലോൻ്റെ ആണ്. ഇതാണിത് കണ്ടില്ലേ, ഇതും അര കിലോൻ്റെ കുപ്പിയാണ്, ഇതും അര കിലോൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയ ഇതാണ്. ഇതിൻ്റെ അതേ അളവ് ഒരു കിലോൻ്റെ ആണ് ഇത്, കണ്ടില്ലേ. നമ്മൾ അച്ചാറിൻ്റെ ബോർഡ് കേട്ടോ. അത് മാങ്ങച്ചാറിൻ്റെ സ്റ്റിക്കറാണ്. മാങ്ങച്ചാറ് പി കെ ഫുഡ്സ്. ഇത് നമ്മളെ പി കെ ഫുഡ്സിൻ്റെ നമ്മളെ മറ്റേ പാക്കിങ് സാധനങ്ങളെ സ്റ്റിക്കറാട്ടോ. അപ്പോൾ ഇത് ആൾക്കാർക്ക് പി കെ എന്നുള്ളത് ആർ കെ എന്നൊക്കെ തെറ്റി വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിന്മേ പി കെ റെഡിക്കാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ, തെറ്റി വായിച്ചിട്ടുണ്ട് എഴുതി. അപ്പോൾ ഈ സ്റ്റിക്കർ ഇനി കജ്ജോളത് ഉപയോഗിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് മാറ്റി പിടിക്കാം. അത് ബോർഡാട്ടോ അടിയിൽ. പിന്നാലെ ഒന്ന് പോയി നോക്കട്ടെ എന്തൊക്കെ അവിടെ കാട്ടിക്കണ്. ടെന്റിന്റെ ഇതൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടിക്കണല്ലേ. ആ ഇവിടെ എത്ര ഒതുക്കിയിട്ടും കാര്യമില്ല, ഓലിങ്ങോട്ട് വലിച്ച് കൂത്തം മറിച്ചു. ഇത് കളിസാധനങ്ങളാണ് ഇതിലൊക്കെ അല്ലേ.
അപ്പൊ വരും ഞങ്ങളെ പിങ്ക് ഹൗസ് കാണാൻ.
പിങ്ക് ഹൗസോ? പിന്നെ പാത്രം തട്ടരുത് കേട്ടോ, ഉണങ്ങിക്കോട്ടെ.
എങ്ങനെയുണ്ട് ഞങ്ങളെ പിങ്ക് ഹൗസ്?
ഏ അതിന്റെ ടെന്റിന്റെ സാധനം വലിച്ചിട്ട് വേറെ ഇട്ടിക്കല്ലേ. ഇതിന്റെ തട്ടം
നേരെ പോയി ഇവിടെ ഒരു പിങ്ക് കൂടി ഉണ്ട്. എന്നിട്ട്
ഇതൊക്കെ ഉള്ള പാലും കുപ്പിയിൽ പാൽ കുടിച്ചു.
ഇങ്ങനെയാണ് നമ്മുടെ വീട്.
എന്റെ പായൊക്കെ കൊടുനിക്കണ് പടച്ചോനെ.
ഉം.
ഉള്ളാകട്ടെ അങ്ങോട്ട്.
ഉള്ളൊക്കെ അടിപൊളിയാണ്. അവിടെ വാർക്കിന്റെ ഇങ്ങോട്ട് ഇങ്ങനെ വിളിച്ചു.
എങ്ങനുണ്ട്?
അപ്പം നമ്മളെ ഓലെ പിന്നാലെ നടന്നാൽ ശരിയാവില്ല. അപ്പം നമ്മളെ ചോറും കൂട്ടാൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തന്നെ ഒന്ന് നേരം വൈകിക്കണം. പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് ഞാനത് ഉണ്ടാക്കാൻ നിൽക്കണത്. രാവിലത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കാൻ നിന്നതാട്ടോ, അങ്ങനെ നേരം വൈകിയതാണ്. അപ്പോൾ നമ്മളെ ക്യാപ്സിക്കനാട്ടോ അരിയണത്. മറ്റേ ചെമ്പട്ടിയിൽ ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിക്കാണ്. ക്യാപ്സിക്കം നമുക്ക് നല്ല ചെറുതായിട്ട് കിട്ടണം കേട്ടോ. അപ്പം നമ്മളെ ചോപ്പറിലിട്ടാൽ വേഗം ഉണ്ട് നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും.
ഞങ്ങൾ സ്ഥാനാർത്ഥി വന്നിക്കണ്. അതെ, ഞങ്ങക്ക് മുട്ടായി തന്നു.
അപ്പോൾ ഇത് നമ്മളവിടുത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ. അപ്പം ഞാൻ നാളെ ഇതിൻ്റെ ഷോർട്ട് ഇട്ടപ്പോൾ നമ്മോട് കുറേ ആൾക്കാർ വോട്ട് ചോദിച്ചാലും വരും, ഇനി മുട്ടായി തരാനും വരും, ഇനി ഓലെ കാണൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഇവിടെ ദൂരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ പഞ്ചായത്തേക്ക് ചെല്ലുകയാണെങ്കിലും നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഓരോരുത്തർ വിളിക്കുകയാണെങ്കിലും മെമ്പറായാലും ഒക്കെ നമ്മളാദ്യം പൈപ്പിലത്തെ മെമ്പർ, പിന്നെ നമ്മളെ അക്കരക്കുളത്തെ മെമ്പറൊക്കെ ആയാലും നമ്മളൊക്കെ എല്ലാത്തിനും സഹകരിക്കലുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരലുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് വീട് തരാനായാലും അതിൻ്റെ കാര്യങ്ങൾക്കും ഒന്നിനും എനിക്ക് ഇതുവരെ തൂർ പഞ്ചായത്തിലൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അത് യു ഡി എഫിൻ്റെ പ്രവർത്തകർ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പ്രവർത്തകർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയൊന്നുമില്ല. നമ്മൾ ആളെ നോക്കിയിട്ടാണ് നമുക്കൊരു ഇതില്ലത്. ആരാണോ നമ്മളെ നാടിന് വേണ്ടി നന്മ ചെയ്യുന്നത് ഓൽക്ക് ചെയ്യാന്നില്ല ആ ഒരു ഇതിലാണ് കേട്ടോ.
നമ്മളെ പഴയ ചാനലിൽ ഞാൻ മന്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് നല്ലോണം കയറീനു കേട്ടോ. അതിൻ്റെ സെയിം റെസിപ്പി തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ചെമ്പട്ടിയിൽ ഞാൻ ഇതിലാണ് ട്ടോ നമ്മളെ ചോറുണ്ടാക്കുന്നത്. അതിക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മന്തി മസാല ഉണ്ടല്ലോ അതും, പിന്നെ കാശ്മീരി മുളക് പൊടി, അങ്ങനെ മാഗി ക്യൂബ്, ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചിക്കൻ ഇടും. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ശരിക്കും കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറേലും ഒന്ന് പുറത്ത് വെക്കണം. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെക്കുകയാണെങ്കിൽ ചിക്കനക്ക് നല്ലോണം ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് അരമണിക്കൂർ പോയിട്ട് അര മിനിറ്റ് വെക്കാൻ നേരമില്ലാത്ത പോലെയാണ് നമ്മൾ നേരം വൈകി ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ഇപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് വെക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ ഞാൻ ഇത്തിരി കളർ ചേർത്തിക്കണുണ്ട്. പിന്നെ നമ്മളെ പീടിയത്തെ കാശ്മീരി മുളകും ഉണ്ട്, ഞാൻ പെരി പൊടിച്ച കാശ്മീരി മുളകും ഉണ്ട് കേട്ടോ. അച്ചാറിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കൂടിയൊക്കെ ചേർത്താണ്ടായിട്ട് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഞാനിത് നമ്മളെ ഗ്യാസുമ്മ വെച്ചാണ്ട് ഓണാക്കിക്കണ്. ഇത് ഇവിടെ ഒന്ന് കടന്ന് ചൂടായിട്ട് അല്ല വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ഇവിടെ അടുപ്പത്താട്ടോ വെച്ചത്. ഗ്യാസുമ്മ തിളച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നമുക്ക് കുറച്ച് തോനെ തിളപ്പിച്ച് ഊറ്റിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് കിലോനാട്ടോ മന്തി ഉണ്ടാക്കണത്. അപ്പോൾ അത് നമുക്ക് മാത്രമല്ല, ഞാൻ തറവാട്ടും കൂടിയും കൊടുക്കരുതിട്ടാ. ഇളയച്ചി കുറേ ആയി ചോദിച്ചു നിങ്ങൾ ഉണ്ടാക്കിയ മന്തിയാണെന്ന് അറിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓൽക്കൂടിയും കൊടുക്കാന്നുള്ള ഇതിലാണ് രണ്ട് കിലോ അരി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ കോഴി ഇവിടെ നല്ലോണം തിളച്ച് വന്നിക്കണത്. ഞാൻ ഫുള്ളായിട്ട് വേവിച്ചൂല, കാരണം നമ്മളെ അരിയും കൂടി ഇട്ടിട്ട് ആ ഒരു വേവ് കറക്റ്റാണ് രീതിയിലുള്ളൂ കേട്ടോ. ചിക്കനായാലും മറ്റേതായൊക്കെ വെന്തുടഞ്ഞ് പോകൂലേ. പൂച്ചാളൊക്കെ നിങ്ങൾ തള്ളിയുണ്ട്, കുട്ടികളുണ്ട്. ഇവിടുന്ന് പോകുന്നല്ല ഇട്ടിട്ടാ നമ്മൾ വാതിലങ്ങോട്ട് തുറന്നാൽ വണ്ടി വരും. രണ്ട് ഭാഗത്തും ഒതുക്ക് തുടച്ചിട്ട് കാര്യമില്ല. ഇവര് ചവിട്ടി ചളിയാക്കിയിട്ട് കരുതിയിട്ടിരിക്കണ്. അതേമാതിരി സ്കൂട്ടിൻ്റെ സീറ്റൊക്കെ ഓല് മാന്തിങ്ങാണ്ട് നാസാക്കിക്കണ്. ഓല് കളിച്ചപ്പോൾ തള്ളിയും മക്കളും അവിടെ കിടന്ന്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ വെന്തപ്പോഴും അതിൽ കുറേശ്ശെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കണ്. ചിലപ്പോൾ ഞാൻ അടിയിലാട്ടോ ചിക്കൻ ഇടുക, എന്നിട്ട് മേലെ റൈസ് ഇട്ടാണ്ട് അങ്ങനെ വെക്കൽ. പക്ഷെ ഇന്ന് ഞാൻ അതിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ ചിക്കൻ മേലേക്ക് എടുത്ത് മാറ്റിയിരിക്കണം കേട്ടോ. അതിൽ ആ വെള്ളം ഞാൻ അതിൽ തന്നെ വെച്ചിക്കണ്. പിന്നെ നമ്മൾ ചോറ് ഫുള്ളായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കടന്നാണ്ട് ആവി കടന്നാണ്ട് വേവും ചെയ്തോളും. പിന്നെ ചോറിട്ടുങ്ങാണ്ട് നമ്മളെ ആ ഒരു കുറച്ച് ഞാൻ ഗ്രേവി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ ചിക്കന് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് ഒന്ന് കുത്തി കൊടുത്തു. പിന്നെ നമ്മളാ ചിക്കന് മേലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ വെള്ളം വെച്ച സമയത്ത് അതിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, മല്ലി, ഒരു മാഗി ക്യൂബിൻ്റെ പൊട്ട്, അങ്ങനെ ഇത്തിരി സൺഫ്ലവർ ഓയിൽ, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിനു കേട്ടോ, പറഞ്ഞു കൊടുത്തിനും. അപ്പം ഞാൻ പുക ഇടാന്ന് കരുതിയിട്ട് പുക ഇടുമ്പോഴാണ് നമുക്ക് ആ ഒരു മന്തിൻ്റെ ടേസ്റ്റ് കിട്ടുക കറക്റ്റ്. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു രസം കിട്ടൂല. അപ്പം ഞാൻ പുക ഇട്ട് നമുക്ക് അടച്ച് വെച്ചാണ്ട് ഒരു പത്തിരുപത് മിനിറ്റോളം അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വരാം.
അപ്പം നമ്മളെ ചോറും ഇതൊക്കെ റെഡിയായി വന്നപ്പോഴത്തേന് സമയം ഏകദേശം രണ്ട് മണി രണ്ടരയൊക്കെ ആവാനായിട്ടോ. പിന്നെ ആർക്കും നേരമില്ല, വേഗം വേഗം പൈച്ചാണ് കറിയാണ് കേട്ടോ. അതിൽ പിന്നെ ഞാൻ കുളിച്ചാനൊന്നും നിന്നില്ല. പിന്നെ ഞാൻ ചോറ് വെച്ചതിന് ശേഷമാണ് കുറേ ബാക്കി പണിയിലൊക്കെ കുറച്ചൊക്കെ എടുത്തത് കേട്ടോ. കുറച്ചും കൂടിയും ബോർഡ് റെഡിയാക്കാനൊക്കെ ഉണ്ടായിനും കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ കുറച്ചൊന്ന് കൊണ്ടുപോയി കൊടുക്കാമെന്നും കരുതിയാണ്ട് അയിമ റെഡിയാക്കാനൊക്കെ നിന്ന്. പിന്നെ അടിച്ചു വരാൻ തുറക്കാനും അങ്ങനെ കുറേ അടുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചതിന് ശേഷമാണ് അതൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വന്നിട്ട് ഞാൻ മേലത്തെ ആ ഒരു ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് ആ ഒരു ചിക്കൻ ഒരു ഫ്രൈ ചെയ്ത ആ ഒരു ഫീലായിട്ടൊക്കെ കിട്ടുക. കാരണം നമ്മൾ ഫസ്റ്റ് വെള്ളമൊന്നുമില്ലാതെ വേവിച്ചെടുത്തതാണ്, അതിൽ തന്നെ ഊറി വന്ന ആ ഒരു വെള്ളമാണുള്ളത്. പിന്നെ നമ്മൾ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ദം ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും ഇല്ലാതെ നമുക്ക് ഒരു ഫ്രൈ പോലെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചോറൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു ചെമ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി എടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ തന്നെ അങ്ങോട്ട് ആക്കി എഴുതിയാണ്ട് ഒരുവിധം അങ്ങനെ ആക്കിയെടുത്ത് പിന്നെ ഒന്ന് കുടയാൻ നോക്കിട്ടോ. കുടഞ്ഞതും ഞാൻ കാലുമ്മ കൂടി കുറച്ച് പോയി. പിന്നെ ഭയങ്കര പൊള്ളൽ. വേണ്ടാത്ത പണിക്ക് കടന്നിട്ടാണ് ഇതേമാതിരി എടുത്തുകൊണ്ട് കുടഞ്ഞിരിക്കുകയാണ് ഞാൻ. അടി എന്നാൽ തന്നെ അടിയത്തൊന്നും ആയി കിട്ടൂലല്ലേ, നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ചോറൊക്കെ പൊട്ടി പോകണ്ട കരുതിയിട്ടാണ് അതിന് ആ ഒരു രീതിയിൽ കുടയാൻ നോക്കിയത്. അപ്പോൾ ചോറൊക്കെ നല്ല ലെവലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ അധികം കളറൊന്നും ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ടായില്ല. മറ്റേ മുകളിൽ നമ്മൾ മഞ്ഞളും റെഡ് കളറൊക്കെ ആക്കലുണ്ടല്ലോ, അതൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മളൊരു ഉള്ളിയും തക്കാളിയും ഒക്കെ ഉള്ളൊരു സത്യയും പിന്നെ നമ്മളെ മയോനൈസും ഉണ്ടാക്കി. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു മന്തി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്താണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ടുണ്ടാകുമ്പോൾ അതൊരു വേറെ രസമാണ് കേട്ടോ. അങ്ങനെ എല്ലാ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി തിന്നണതും നമ്മളിപ്പോൾ കടയിൽ പോയി തിന്നുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ കൊടുക്കണമല്ലേ, എത്ര ഫുഡ് കഴിക്കണമെങ്കിൽ. മറ്റേ നമുക്കൊരു സന്തോഷമല്ലേ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒക്കെ.
വളരെയധികം നന്നായിട്ടുണ്ട്. മോൾട്ടി പറയുന്നത് പോലെ നല്ല ഉഷാറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് നല്ല ഇഷ്ടമായി. ഇപ്പൊ അടുത്തൊന്നും ഇത്ര നല്ല രസത്തിലൊരു മന്തി തിന്നിട്ടില്ല, സത്യം. എന്താ പറയാ, വളരെ അല്ലല്ല സത്യം.
സുഖിപ്പിച്ച.
ഇപ്പൊ അടുത്തൊന്നും ഹോട്ടലിൽ നിന്ന് പോലും ഇത്ര രസത്തിലൊരു മന്തി ഞാൻ തിന്നിട്ടില്ല.
ഇപ്പ ഇനി പൊങ്ങല്ലേ അവിടുന്ന് മുക്കേ
ഓ, ഞാനല്ല പൊങ്ങണത്.
പൊങ്ങിച്ചല്ലേ ഇമ്മച്ചി അവിടുന്ന് മുക്കൂലേ?